മുട്ട വാങ്ങുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ ചോറിന് കൊടുത്തിടാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ല മുട്ട കഴിക്കാത്തൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ മുട്ട ഉണ്ടാക്കി ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്ക്, പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു സവാള ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ദാ ഇതുപോലെ ഒന്ന് ഒരു കുറച്ച് നമുക്ക് ചീഞ്ചട്ടിയിലേക്ക് ഇട്ടിട്ട് സവാളയും അതുപോലെ തന്നെ കറിവേപ്പില ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടല്ലോ. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂണോളം മുളക് പൊടി. അതിനുശേഷം ഇതുപോലെ നമ്മുടെ മസാല നന്നായിട്ട് ആ സവാളയുടെ കൂട്ടത്തിലേക്ക് ഒന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയുടെ പൊടി ഉണ്ടെങ്കിൽ അത് ഒരു നുള്ളിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് തക്കാളി, അപ്പോൾ ഈ തക്കാളി ചെറുതാക്കിയിട്ട് ഇട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു മുട്ടത്തോരൻ ഒരുപാട് കൂടുതൽ കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് ഈ ഒരു മുട്ടയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് എന്തോരം വേണം മുട്ട വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ 2 മുട്ട ഇട്ടിട്ടുള്ളൂ. ഈ 2 മുട്ട എന്താ ഇതുപോലെ അങ്ങോട്ട് ചിക്കി എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് തേങ്ങ കൊത്തൊക്കെ തേങ്ങ ചിരവി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, കുറച്ച് കൂടുതൽ കിട്ടും, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് തേങ്ങ ചേർത്തോ തേങ്ങ ചേർക്കാണ്ട് മസാല ഇട്ടിട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കി നോക്കുക. കഴിച്ചിട്ടുണ്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കൂടി വന്ന് പറഞ്ഞു കേട്ടോ. ബൈ.